ഉള്ള സമയത്തായിരിക്കുന്നല്ലോ കന്യാവ് ഞെട്ടി എഴുന്നേറ്റ് ഭർത്താവിന്റെ പാദം പിടിച്ചു തറയിൽ കുടിവെച്ചല്ലോ. അടച്ചിനാവാതിലും തട്ടി താഴ്ന്നു മന്ദാരമണി വിളക്ക് നിവർത്തി വെക്കുന്നു. മുറ്റത്തിറങ്ങുന്ന ഉദിച്ചു വരുന്ന ആദിത്യ ഭഗവാനെ ഇരുകൈ കൂട്ടി വന്ദനാ കഴിഞ്ഞു. മുറ്റം അടിക്കുന്ന ചൂടെടുത്ത് നാലും മൂന്നേഴ് വരും മുറ്റം തൂത്തുവാരി നിലനിൽക്കുന്ന നേരത്ത് കന്യാവിൻ്റെ അടുത്തോടിയാണ് തലയ്ക്കൽ ചുവന്ന കൊടിവാറ് കാണുന്നു. ആടിനോട് നാട്ടിൽ കുളിച്ചു. വട്ടകയിൽ വെള്ളം കൊണ്ടുവന്നിരക്കെ വിളിക്കുന്ന നേരത്ത് ഇറവെള്ളം ചാലൊഴുകുന്നല്ലോ. അകത്തില്ലം അകശാലയിലേക്ക് ഓടിക്കടന്നു നനഞ്ഞിന അടിസുകലാണ്ടകളൊക്കെ മാറ്റി പകർന്നെടുത്തു. അത്തം തൊട്ട് പക്ഷിയെടുത്തു കണ്ണിൽ എഴുതുന്നല്ലോ. ഉപ്പോടിടങ്ങളരി ഉള്ളം കയ്യിൽ വെള്ളം ചന്ദനം വേദിച്ചുപ്പ് ചന്ദ്രനാകുന്നു. വെള്ളം ചെന്ന് ഓമേള പറ്റുന്ന അരിക്കരുവരുതരുവാകുന്നല്ലോ. അന്നേക്കുന്നാകുന്ന മാസത്തിൽ കന്യാവിന് ഗർഭം ഉണ്ടയോ ഇല്ലയോ എന്ന് ഇടവഴക്ക പരിവഴക്ക സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്ന കാലം.
അങ്ങനെ രണ്ടാകുന്ന മാസത്തിലെ കരുവേ പടിമുറ്റി നിന്നല്ലോ. മൂന്നാകുന്ന മാസത്തിൽ അവളുടെ അടിയൊന്ന് വരക്കുന്നു, മുതു വരക്കുന്നല്ലോ. മുലക്കണ്ണുകൾ രണ്ടും കറുകറുന്നനെ കറുക്കുന്നല്ലോ. അഞ്ചാകുന്ന മാസങ്ങളിലെ കന്യാവ് തമ്പുരാട്ടി മാതാവിന് ഓരോരോ ഓരോരോ ഗർഭച്ചാക്കോടുകളെ പെരുങ്കൊതി തോന്നുന്നല്ലോ. അന്നേരമായിരിക്കുന്നു മകള് വാണ്ടിയിടുന്ന വഴുതനങ്ങ, പൂണ്ടിയിടുന്ന കുമ്പളങ്ങ, വട്ടമൊത്ത ചേന, പപ്പടവും പഴം പായസങ്ങളൊക്കെ കൂട്ടി അന്നം അമൃത ഭോജനങ്ങളും കഴിച്ചു കന്യാവിന്റെ ഗർഭച്ചാക്കോടുകളെ പെരുങ്കൊതി തീർത്തു. ഏഴാകുന്ന മാസത്തിൽ എഴുന്ന പിള്ളപാട് ഇളകുന്നല്ലോ. എട്ടാകുന്ന മാസങ്ങളും തികയുമ്പോൾ മകളുടെ അണിമുലകൾ രണ്ടിലും മുലപ്പാല് കിടക്കുന്നു. 9-10 മാസങ്ങളിലെടുക്കുമ്പോ തമ്പുരാട്ടി മാതാവിനായിരിക്കുന്നു ഇളച്ചേ ഇളച്ചേ കടു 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 കടുന്നനെ ഓരോരോ പേറ്റുമകളെ വരുമ്പോ തമ്പുരാനോട് പറഞ്ഞു, അല്ലയോ നിങ്ങൾക്ക് ഇന്ന് എന്നെ വേണമെന്ന് വന്നാൽ എന്റെ വയറ്റിലെ കിടക്കുന്ന പൈതലിനെ വേണമെന്ന് വന്നാല് വേഗം തന്നെ വരൂ പിടിക്കുന്ന ഒരു വിളക്കേടലത്തെ മാതാവിനെ കൊണ്ടുവരിക വേണമെന്ന് വരുളി ചെയ്യുമ്പോ തമ്പുരാനായിരിക്കുന്നല്ലോ വൈരൂര് കൊട്ടാരത്തിന്റെ പൊന്നും പോർ പടികളും കടന്നു.
ഇന്ത്യച്ചാനും ഇടപടികളൊക്കെ ഓടി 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 നടന്നു മകൾ. വയറു പിടിക്കുന്ന വിളക്കേതലത്തി മാതാവിന്റെ അല്ലിമുല്ല പോർമുറ്റത്തു ചെന്നു മാതാവിനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ എന്റെ മാതാവേ, എന്നുടെ ചന്ദ്രാപിന്നി എന്ന ദേശത്ത് അയിരൂര് കൊട്ടാരത്തിൽ എന്റെ കന്യാവ് 9-10 മാസം നിറപൊരുതി ഈറ്റക്കല്ലേറിയിരിപ്പാണ് മാതാവ്. ആയതിനാൽ മാതാവ് എന്റെ കൂടെ എന്റെ കൊട്ടാരത്തിലോട്ട് വഴി പോരേണമെന്ന് വരുളി ചെയ്യുമ്പോ വയറു പിടിക്കുന്ന വിളക്കേതലത്തി മാതാവായിരിക്കുന്നല്ലോ കുഞ്ഞിന്റെ പൊക്കിൽ തണ്ടു മുറിക്കുവാനുള്ള നാന്തകൻ എന്ന കിളിക്കത്തി മടിയിൽ തിരുകുന്നു. തമ്പുരാനുമൊത്ത് ചന്ദ്രാപിന്നി ദേശത്ത് അയലൂര് കൊട്ടാരം നോക്കി വഴിപോരുന്ന മക്കളാണ്.
ആയിരിക്കുന്നല്ലോ വിലക്കത്തലത്തി മാതാവും യോഗ്യാപുരുഷൻ തിരുവടി നല്ലച്ഛനായിരിക്കുന്നല്ലോ. കൊട്ടാരത്തിന്റെ പൊന്നും പോർപ്പടിയോട് ദൂരം നിന്നു. അന്നേരം വിലക്കത്തലത്തി മാതാവ് ഇരുചവി പാർത്തി നോക്കുന്നു. തള്ളയുടെ കുരലോഷങ്ങൾ കേൾപ്പാനുണ്ടോ, പിള്ളയുടെ കുരലോഷം കേൾപ്പാനുണ്ടോ? അന്നേരമാ പിള്ളയുടെ കുരലോഷം കേട്ടില്ല, തള്ളയുടെ കുരലോഷം കേട്ടു. വേഗം തന്നെ വിലക്കത്തലത്തി മാതാവ് അകത്തിൽ അമ്മകശാലയിലേക്ക് ഓടിക്കിടക്കുമ്പോ കന്യാവിനെ കണ്ടറിഞ്ഞ മാതാവ് വേഗം തന്നെ യോഗ്യ പുരുഷനോട് പറഞ്ഞു, നിങ്ങൾ വേഗം തന്നെ കൊണ്ടുവന്നാട്ടെ, കുഞ്ഞിക്കിണ്ണത്തിൽ പെണ്ണ കുത്താമ്പാളയിൽ കണ്ണുനീര് കെട്ടുവാനുള്ള കയറ് പിടിക്കയറും പറഞ്ഞ വാചകങ്ങൾ അടച്ചോരോ കണ്ണും തുറക്കും മുമ്പേ എണ്ണയും മറിനും വേദിച്ചു നോമ്പടി വിട്ട് നിൽക്കുന്ന ശ്രീയോലംബ കന്യാവിന്റെ അഞ്ചോ മർമ്മസ്ഥാനങ്ങളിൽ ഉൽപ്പന്ന പുരുട്ടുന്നു. മേൽവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞു കീഴ്വയറ്റിറക്കുന്നു, കീഴ്വയറ്റിലെ പിള്ളയൊഴിഞ്ഞ് അടിവയറ്റിറക്കുന്നു, അടിവയറ്റിലെ പിള്ളയൊഴിഞ്ഞു പ്രധാനിമലിറക്കുന്നു. അങ്ങനെ ഒരടി മുന്നാക്കം നടത്തി മൂന്നടി പിന്നാക്കം നടത്തി എളി പിടിച്ചു പതുക്കയൊന്ന് കുടയുമ്പോ കടുകടന്നിനെ നോവന്നു, കുടുകുടുന്നിനെ ഉയർത്തുക. എരിപൊരി സഞ്ചാരം വെള്ളത്തിന് ദാഹം തോന്നി ഓരോരുത്തർ നിന്ന് നോവാനെ വിളി പകരുമ്പോ ഒരാർത്ഥം വെള്ളം വന്ന് വായ തുറന്നു രണ്ടരത്ത് നിന്ന് നൂവാല വിളി പകരുമ്പോ സത്യം ശിവനും മകം കൊണ്ട് കാണുന്നുവ. 3.5 നിന്ന് നൂവാല വിളി പകരുമ്പോ 300 കുടമുടഞ്ഞു കുളിയും കഴിഞ്ഞു. 4.5 നിന്ന് നൂവാല വിളി പകരുമ്പോ നാഗോ നാരായണ സ്വാമിയെ താൻ തന്നെ പിള്ളയ്ക്ക് താൻ തന്നെ വരം തരിക വേണം. 5.5 നിന്ന് നൂവാല വിളി പകരുമ്പോ പിടിച്ചിരുന്ന പിള്ള പിടിവള്ളി വിട്ടു കുഞ്ചിക്കരണം പറഞ്ഞു. സദാശിവന് കയ്യെന്നൊഴുത് മാതാവിനോട് വിടയും പറഞ്ഞു. 6.5 നിന്ന് നൂവാല വിളി വരുമ്പോ അയലൂർ സ്വരൂപനാപ്പാട് കൊട്ടാരത്തില് ആയസും ആരോഗ്യമുള്ളോരോ ഉണ്ണിയെ പൊന്മകനെ മൂടൽ കുപ്പായത്തോടെ കന്യാവ് പെറ്റു പ്രസവം കഴിയുന്നത്.
അന്നേരമായിരിക്കുന്നല്ലോ പിറന്നു വീണ മകൻ കിടന്നു ഇള്ള ഇള്ള എന്ന് കരയുമ്പോ യോഗിയാ പുരുഷൻ ചോദിച്ചു, അല്ലയോ എന്റെ കന്യാവേ, എന്നുടെ കന്യാവ് പെറ്റത് ആൺകുഞ്ഞോ പെൺകുഞ്ഞോ എന്ന് അരുളി ചെയ്തു ഒരു നേരത്ത്. അന്നേരം പറഞ്ഞല്ലോ, വിലക്കത്തിലെത്തി മാതാവായിരിക്കുന്നു നിങ്ങളുടെ കന്യാവ് പ്രസവിച്ചത് ആയുസുള്ളോരുണ്ണി മകനാകുന്നല്ലോ എന്ന് അരുളി ചെയ്യുമ്പോ അറയോടും നിറയോടുമുള്ള വെള്ളിയോട് പാത്രങ്ങളൊക്കെ തട്ടിയും മുട്ടിയും മകന്റെ പേടി ശങ്കാഭയങ്ങളൊക്കെ തീർക്കുന്നല്ലോ. മുറ്റത്തിറങ്ങി മൂന്ന് വിളി ആൺവിളി ആർപ്പോ വിളി വിളിച്ച് ഒന്നല്ലോ വരട്ടോ തേങ്ങ എടുത്തു മുഖം തുറന്നു ശംഖോ എന്നൊരു ദ്രാക്ഷം വരച്ചു കലക്കി മകന്റെ അണിമുഖത്ത് മൂന്ന് തൃക്കൈ വെള്ളം തെളിച്ചു വാഴിച്ചു വരം കൊടുത്തു. ജന്മം വരുകട്ട മകനെ, ഗുണം വരുകട്ട മകനെ, 125 വയസ്സ് വാണിരിക്ക മകനെ, 100 പുഞ്ച വിളഞ്ഞുകൊണ്ടിരിക്ക മകനെ, 6 തൃക്കൂത്ത് മാമാങ്കം കൃതവേലകൾ കണ്ടിരിക്ക മകനെ എന്ന് വാഴിച്ചു വരം കൊടുത്തു. ഒരു നേരത്ത് വിലക്കത്തിലെത്തി മാതാവായിരിക്കുന്നല്ലോ. പൊക്കിൾ കുടി കണ്ടിക്കുന്ന നാന്തകൻ എന്ന കിളിക്കത്തിയാലെടുത്തു പൊക്കിൾ കുടി കണ്ടിച്ചു. കത്തിയിൽ മേൽ പുരണ്ട ചോര കട്ടു നീക്കുന്നു, ദുഷ്ടു നീക്കുന്നല്ലോ. ഇളമധുരം പുരണ്ട ചോര മകന്റെ അണിചുണ്ടത്ത് പുരട്ടി വാഴിച്ചു വരം കൊടുത്തല്ലോ. നീ ഒരാണായി കേമനായി നടക്കും കാലം എല്ലാവരുടെ ചുണ്ട് കാക്കച്ചുണ്ട് കരിച്ചുണ്ടെന്ന് വന്നാലേ നിന്നുടെ ചുണ്ട് തത്തമ്മ ചുണ്ട് പവിഴപ്പല്ല് നിനക്ക് അഴകായിരിക്കട്ടെ മകനെ എന്ന് ആഴ്ച കൊടുത്ത് ഒരു നേരത്ത് വയറ്റാട്ടി മാതാവിന് കൊടുക്കുവാനുള്ള 4 പുത്തൻ പൊൻപണവും 4 കോലിഞ്ച ഒരു കൺകറുത്ത നാളികേരവും ഒരു നേരത്തെ ഊണരി കൊടുത്തു പറഞ്ഞു. ഞങ്ങളുടെ താനില്ലെന്നലയുടെ തറവാട്ടിലായിരിക്കുന്നല്ലോ കാണാൻ കൊതിച്ചു പെറ്റെടുത്തു അണി വളർത്തുന്ന മകന്റെ 28 നാള് പേർവിളി കല്യാണം ഇന്നേ കെടുത്ത 28 നാള് ദിവസമാകുന്നല്ലോ. ആയത് കൊണ്ട് വിളക്കത്തിലെത്തി മാതാവായിരിക്കുന്നല്ലോ കാലേ മകനെ വന്നിരിക്കണം എന്ന് അരുളി ചെയ്യുമ്പോ മാതാവായിരിക്കുന്ന വഴിയാല വഴി പോകുമ്പോ പെറ്റിന മാതാവായിരിക്കുന്നല്ലോ മകനെ എടുക്കുന്നു. അണിമല പാലും കൊടുത്തു ആടി ഓടി അണി വളർത്തുന്നുവെന്ന് കെടുത്ത അന്നാളുകൾ കഴിഞ്ഞു, മുന്നാളുകൾ കഴിയുന്നല്ലോ മകന്റെ 20 28 നാള് ദിവസങ്ങളൊക്കെ വന്ന് ഈരെടുക്കുന്ന കാലമോ.
അന്നേരത്ത് ആയിരിക്കുന്നു 28 പുലർക്കാലയായിരിക്കുന്നു. നീ മകനെ ചിറ്റല്ലിന്റെ എണ്ണ കൊണ്ട് തേച്ചു, വെളുക്കുവാരിഞ്ചപ്പാല് കൊണ്ട് തേച്ചു തേച്ചു പുളിയും കഴിച്ചു. ചെമ്പിട്ട് കരികൾ വയ്ക്കുന്നല്ലോ, കറികൾ പലതും ചമച്ചൊരുക്കുന്നല്ലോ. അന്നേരത്ത് അറിയിച്ചു വന്ന ബന്ധുമിത്രാദികളെ മഹാജനങ്ങളൊക്കെ കൊട്ടാരത്തിൽ വന്ന് യോഗം തെളിയുന്ന നേരത്ത് തമ്പുരാനായിരിക്കുന്നല്ലോ കിഴക്കിനി എന്ന പൂന്തോളം അടിച്ചു തെളിച്ചു നിറപറമണി വിളക്കിൽ കൊണ്ട് ദീപം കൊളുത്തി വയ്ക്കുന്നല്ലോ. ഗണപതിക്ക് സരസ്വതിക്ക് മാറ്റും പൂവാട ശ്രീപീഠം ഒരുക്കി വെച്ചു. വെള്ളവിൽ കൊട്ടത്തേങ്ങ വാഴപ്പഴക്കനി വെള്ളുണ്ടൻ ശർക്കര വെച്ചു. നിവേദ്യം വെച്ച നേരത്ത് അന്നേരത്ത് തമ്പുരാനായിരിക്കുന്നല്ലോ. നിറപറാമണി വിളക്കിന്റെ വലതുഭാഗെ ആദ്യമുന്നം കിഴക്കോട്ട് തിരിഞ്ഞടയിരുന്നു. കണ്ടങ്ങ പട്ടുകുപ്പായി വരയിരിക്കുന്ന തമ്പുരാന്റെ ഉൾമടിയിൽ കൊണ്ടായിരിക്കുന്ന ആടാവിരിക്കുന്നല്ലോ. ഉണ്ണിയെ കിടത്തുന്നു വാഴിനാ ചീന്തി നാണം മറച്ചു. നെല്ലിട്ട് നേർമൂറുന്നു മകനെ, അരിയിട്ട് ആത്മാവിനെ കോറുന്നു. അരിപൂജ പൂജിച്ചു തിരുപൂജ പൂജിച്ചു അരിമണി ജലഗന്ധ പുഷ്പധൂപദീപാദികൾ കാട്ടിയും പൂജിച്ചു ജേഷ്ഠയെ പുറം നീക്കുന്നല്ലോ ഭഗവതിയെ. ആടിപ്പാട് ശ്രീനാരായണ എന്ന് മകന്റെ നിറയിൽ കുടിവെച്ച നേരത്ത് അന്നേരത്ത് തമ്പുരാനായിരിക്കുന്ന അവിടെ കൂടിയ പണ്ട് പണ്ട് കാരണവന്മാർ തമ്പുരാന്മാരോട് ചോദിച്ചു, നമുക്ക് നമ്മുടെ മകനെ ആരുടെ പേരെന്ന് വിളിക്കണം, അവരുടെ പേരെന്ന് വിളിക്കണം? ആരിനെ കേട്ട് അന്ന് അവിടെ കൂടിയ മൂത്ത തമ്പുരാക്കന്മാര് പറഞ്ഞ് നമുക്ക് നമ്മുടെ തറവാട്ടിലായിരിക്കുന്നു പണ്ടേക്ക് പണ്ട് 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 അഴകായ പേര് കിടപ്പുണ്ട്, ഇറ്റാമരു എന്നായിരിക്കുന്നല്ലോ. അപ്പേര് നമുക്ക് നമ്മുടെ മകനെ വിളിച്ചേ മതിയായുള്ളൂ.